മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് തുടക്കമിട്ട് ചെറുപുഴ ടൗണിൽ കൂട്ടായ പ്രവർത്തനം നടത്തി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വ്യാപാരി സംഘടനകൾ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലാളികൾ തുടങ്ങിയവരുടെ കൂട്ടായ്മയിലായിരുന്നു ശുചീകരണ പ്രവർത്തനം.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സജീവമാകുന്നതിന്റെ ഭാഗമായി cherupuzha ടൗണും പരിസര പ്രദേശങ്ങളും ശുചീകരിച്ചു. cherupuzha പഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന ശുചീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം president K F Alexander Cherupuzha bus സ്റ്റാൻഡിൽ നിർവഹിച്ചു.
പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് വ്യാപാരികളാണ്. അവരുടെ പൂർണ്ണമായ സഹകരണം അവരന്ന് ഉറപ്പു തരികയും ഇന്ന് അവരുടെ പ്രതിനിധികൾ ഏറ്റവും കൂടുതൽ എത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇതിനെക്കുറിച്ച് എച്ച് ഐ വിശദീകരിച്ചു. നമ്മൾ ആദ്യ വർഷങ്ങളിൽ ചെയ്തതുപോലെയുള്ള ഒരു ക്ലീനിങ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആദ്യ വർഷത്തെ നമുക്കങ്ങനെ വേണ്ടി വന്നിരുന്നു. പക്ഷേ തുടർന്ന് വരുന്ന വർഷങ്ങളിൽ ഓരോ വർഷവും കഴിഞ്ഞ വർഷത്തെ അത്രയും സമയമെടുക്കില്ല ഈ വർഷം ക്ലീനിങ്ങിന്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മൾ ഒരു കാര്യം ഓർമ്മയിൽ വെക്കണം. cherupuzha പഞ്ചായത്ത് പകർച്ചവ്യാധികൾ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ അഭാവം കൊണ്ട് പകർച്ചവ്യാധികളുടെ കേന്ദ്രമായി ഹോട്ട്സ്പോട്ടായി മാറാൻ ഇടവരാതിരിക്കണം. നമ്മളിവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു ടൗൺ ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് ഇതിലെ വരുന്ന മുഴുവൻ ആളുകളും ഇത് ശ്രദ്ധിക്കുകയും അവരും ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ദിവസം ഡ്രൈ ഡേ ആയി ആഘോഷി തീർച്ചയായും കാര്യം എന്താ മാറ്റണമെന്ന് പറയുന്നുണ്ട്. അന്ന് എല്ലാ വീടുകളിലും അവരുടെ വീടുകൾ ശുചീകരിക്കുക. നമ്മളിപ്പോൾ ഇനി എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെയൊക്കെ വീടുകളും സമീപ പ്രദേശങ്ങളിലും കൊതുക് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സ്ഥലങ്ങളെങ്കിലും കാണാൻ വേണ്ടി കഴിയും. അത് നമ്മൾ കൃത്യമായി നമ്മൾ നിരീക്ഷിച്ചിട്ട് നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റ് നടപടികളൊന്നുമില്ല. ഈ ശുചീകരണ യത്നത്തിൻ്റെ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഇത് അവസാനിപ്പിക്കാനോ ഇന്നത്തേത് കൊണ്ട് ഇന്നത്തേത് മാത്രമാക്കാനോ അല്ല. ഇത് നമ്മൾ നമ്മുടെ ഓരോരുത്തരും നമ്മുടെ വീടുകളിലും നമ്മുടെ സ്ഥാപനങ്ങളിലും ഇത് വളരെ ഗൗരവമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് സഹകരിച്ച് നമ്മളെ ഒരു രോഗമുക്ത അല്ലെങ്കിൽ പകർച്ചവ്യാധി മുക്ത പഞ്ചായത്തായി നിലനിർത്താൻ വേണ്ടി എല്ലാവരും സഹകരിക്കുകയും ചെയ്യണമെന്ന് മാത്രം വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്.
Pulingome P H C junior health inspector Muhammad Sharif സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിഷി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. Standing committee chairman M Balakrishnan പ്രവർത്തനം വിശദീകരിച്ചു.
ഇന്ന് കേരളം എമ്പാടും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് cherupuzha ടൗൺ ഇപ്പോൾ ശുചീകരിച്ചു വരുന്നത്. എല്ലാ വാർഡുകളും വീട് കയറിയുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ cherupuzha ടൗൺ കഴിഞ്ഞ കാലങ്ങളേക്കാൾ അത്രമാത്രം മുന്നേറും തോന്നില്ല, എങ്കിലും ജനങ്ങളിൽ അവബോധം വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ജനകീയ പങ്കാളിത്തം.
പഞ്ചായത്ത് അംഗം Laisamma Thomas, P Krishnan, Saleem Thekkattil, J Sebastian, Sulekha Vijayan, A T V Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ സ്ക്വാഡുകളായി തിരിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യ പ്രവർത്തകർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാംഗങ്ങൾ, വിവിധ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, തൊഴിലാളികൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് പ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ടൗൺ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ ജനകീയ ശുചീകരണ യജ്ഞം നടക്കും. വാർഡുകൾ കേന്ദ്രീകരിച്ച് വീടുകളിലും സ്ഥാപനങ്ങളിലും അന്നേ ദിവസം ശുചീകരണം ഊർജിതമാക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശിച്ചു.
വേണം.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.